ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള ഭാഗങ്ങളിൽ, പുറത്തുള്ളവരോട് മര്യാദയായി നടപ്പാൻ ഒന്നിനും മുട്ടില്ലാതിരിപ്പാനും വേണ്ടി ഞങ്ങൾ നിങ്ങളോട് ആജ്ഞാപിച്ചതുപോലെ അടങ്ങിപ്പാർപ്പാനും സ്വന്തം കാര്യം നോക്കാനും സ്വന്തം കൈകൊണ്ട് വേല ചെയ്യുവാനും അഭിമാനം തോന്നണമെന്നും നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. വളരെ ശക്തമായ ഒരു ദൈവവചനമാണ്. അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ പുറത്തുള്ളവരോട് മര്യാദയായി നടപ്പാനും ഒന്നിനും മുട്ടില്ലാത്തവരായി ഇരുപ്പാനും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ബൈബിളിൽ ഒരു വചനമുണ്ട്, തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ചില വ്യക്തികളൊക്കെ ഇതെടുത്ത് വെച്ചിട്ട് ഒരു കാര്യങ്ങളും ജീവിതത്തിനകത്ത് ചെയ്യാതെ, ദൈവം ഏൽപ്പിച്ച ഒത്തിരി കാര്യങ്ങളുണ്ട്, പലരെയും പലതായിരിക്കും ഏൽപ്പിച്ചത്. സുവിശേഷ വേല ചെയ്യുന്നവരാകട്ടെ, ജോലി സംബന്ധമായി നിൽക്കുന്നവരാകട്ടെ, ബിസിനസ്സുകാരാകട്ടെ, പക്ഷേ ഏൽപ്പിച്ച കാര്യങ്ങളുണ്ട്. അതാണ് കർത്താവ് വേറൊരു ഭാഗത്ത് 1 താലന്ത് കൊടുത്തവനുണ്ട്, 2 താലന്ത് കൊടുത്തവനുണ്ട്, 5 താലന്ത് കൊടുത്തവനുണ്ട്. 5 കൊടുത്തവൻ 5 നേടി, 2 കൊടുത്തവൻ 2 കൂടെ നേടി, 1 കൊടുത്തവൻ അതിനെ കുഴിച്ചിട്ടു. ഇതുപോലെ ദൈവം തന്നിരിക്കുന്ന, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെ വ്യക്തമായിട്ട് പൗലോസ് പറയുന്നത്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മടി പിടിച്ച് വീട്ടിനകത്ത് ഒതുങ്ങിയിരിക്കാതെ ഏൽപ്പിച്ചത് സ്വന്തം കൈകൊണ്ട് ചെയ്യേണ്ടത് ചെയ്തു. അവിടെ പൗലോസ് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് അഭിമാനം തോന്നണം. അപ്പം ജോലി ചെയ്യുന്നതും ഉപജീവനം കഴിക്കുന്നതും ഒക്കെ ദുരഭിമാനമായി തോന്നിയ ആരോ അവിടെ ഉണ്ടായിരുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും നമ്മൾ ചെയ്യുന്നതിനകത്ത് ദുരഭിമാനം ഉണ്ടെങ്കിൽ പ്രിയരെ, നമുക്കതിനകത്ത് സക്സസ് ആകാൻ പറ്റത്തില്ല. നമ്മളെ ദൈവം ഏൽപ്പിച്ചത് എന്തോ ആകട്ടെ, അതിനകത്ത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താതെ വിശ്വസ്തയോടെ ദൈവവേലയിലായിരിക്കുമ്പോൾ ദൈവവേല ചെയ്തും ദൈവം ഏൽപ്പിച്ചതൊക്കെ ചെയ്തും അന്ത്യം വരെ പോർക്കളത്തിനകത്ത് ഒരു യുദ്ധസേവ ചെയ്ത് ജയിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.